ഇതൊന്ന് കാണേണ്ടത് തന്നെയാണ്. അത് മോദി കോട്ടയിൽ ഇത്തരം ഒരു കാഴ്ച ആരും പ്രതീക്ഷിക്കുന്നതേ അല്ല. അവിടെയാണ് സൂചി കുത്താനിടമില്ലാതെ ആൾക്കൂട്ടം തിങ്ങി നിറഞ്ഞുകൊണ്ട് സച്ചിൻ പൈലറ്റിന് അഭിവാദ്യമർപ്പിക്കുന്നത്. വാഹന വ്യൂഹം നീങ്ങുമ്പോൾ ചുറ്റിനും ആൾക്കൂട്ടം നിറഞ്ഞു കവിയുന്ന ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. സൂചി കുത്താനിടമില്ലാതെ പൈലറ്റ് തന്റെ വരവറിയിക്കുന്നത് മോദി കോട്ടയിലാണ് എന്നുള്ളതാണ് പ്രത്യേകത. രാജസ്ഥാൻ എന്ന സംസ്ഥാനം കോൺഗ്രസിൽ നിന്ന് തിരികെ പിടിക്കുമ്പോൾ, ഇനി രാജ്യം ഞങ്ങളുടെ കയ്യിലെന്ന് ഉറപ്പിക്കുമ്പോൾ തന്നെയാണ് പൈലറ്റിന് അഭിവാദ്യമർപ്പിച്ച് ജനങ്ങൾ തടിച്ചു കൂടുന്നത്. I love you Sachin Pilot എന്ന് ആ ജനങ്ങൾ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ അത് മോദിയോടുള്ള പ്രതിഷേധം കൂടിയാണ്. അങ്ങനെ കൂടി കാണാം നമുക്കിതിനെ. ഇതൊരു പ്രതീക്ഷയാണ് ഇന്ത്യ മുന്നണിക്ക്.
I love you, I love you. Sachin Pilot, I love you. Sachin Pilot, I love you. Sachin Pilot, I love you.